Hi guys, hope you doing well. ഇന്നൊരു ഡിഫറെൻറ്റ് രീതിയിലാണ് വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കണത്. ഈ കാഴ്ച എന്ന് വെച്ചാൽ ഒരു കഥയാണ്. നമ്മളെങ്ങനെയാണ് അപ്പച്ചനെ കണ്ടുമുട്ടിയത്, എങ്ങനെയാണ് അപ്പച്ചൻ്റെ ഇൻ്റർവ്യൂ എടുത്തതെന്നുള്ളത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ you can check that out. ഞാനിപ്പോൾ നിൽക്കണ സ്ഥലം BL Ram, ഇടുക്കിയിൽ പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ്. എൻ്റെ പപ്പേൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ് സെബാസ്റ്റ്യൻ. ഈ സെബാസ്റ്റ്യൻ അങ്കിളുടെ അപ്പച്ചൻ്റെ ഇൻ്റർവ്യൂ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് സെബാസ്റ്റ്യൻ അങ്കിളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഒരു ഫ്രൂട്ടാണ്. അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, പക്ഷെ നല്ല പുളിപ്പുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏലത്തോട്ടം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങൾ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്ന സമയത്ത് it was a very new and refreshing experience. ആദ്യമായിട്ടാണ് ഏലത്തോട്ടവും കാഴ്ചകളും എല്ലാം കാണുന്നത് ഇടുക്കി ചെന്നിട്ട്. ഏലത്തോട്ടം മാത്രമല്ല, വേറെ വിവിധ കാഴ്ചകളുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് ഏലക്ക. ഏലക്കൻ്റെ പ്ലാന്റേഷനും ഏലക്കയും പറിക്കാൻ പറ്റിയ ഏലക്കകളാണ് ചേച്ചിമാരിപ്പോൾ പറിച്ചുകൊണ്ടിട്ട് ബക്കറ്റിലേക്ക് ഇടുന്നത്. ഇതാണ് പിന്നെ മാർക്കറ്റിൽ ഓരോ രീതികളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ലൈഫ് പ്രോസസ്സും ഇതിൻ്റെ കൾച്ചറും കാണാൻ നല്ല രസമായിരുന്നു. ഞങ്ങളിതിൻ്റെ അകത്തുണ്ടല്ലോ, എടുക്കാൻ പറ്റിയത് എടുക്കാൻ പറ്റാത്തത് എങ്ങനെ മനസ്സിലാവണേ?
ഇതല്ല, ഇതുണ്ട്, ഇതെല്ലാം ഇതുണ്ട്, ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കണുണ്ടോ?
ആ ആ
ഇത് പുതിയതുണ്ടോ? ഇതിനടിയിലെടുക്കും. ഈ കറ- കറുപ്പുണ്ടോ?
കറുപ്പ്
ആ, അതൊക്കെ എടുക്കും.
കറുപ്പ് കറുത്ത കളറ് കുറച്ചും കൂടെ നല്ലത്, അത് എടുക്കും അല്ലേ മൂത്തത്.
ഉം. പഴുക്കും, പഴുക്കുമ്പോൾ കുറച്ച് മഞ്ഞ കളർ വരും.
ആ ഹാ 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 അപ്പം മഞ്ഞ കളറുള്ളതാണോ എടുക്കണേ?
ആ, മഞ്ഞ കളറും അതിൻ്റെ കരിങ്കായും.
ഓ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഏലത്തോട്ടം കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ഒപ്പം റൈപ്പായിട്ടുള്ള ഏലം ഞാൻ കഴിച്ചു നോക്കി, ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പോൾ കാണുന്നത് ഒരു മരത്തിൻ്റെ ട്രങ്കിൽ ആനേൻ്റെ ടസ്ക് മാർക്കാണ്. പിന്നെ ഇവർക്ക് ഇവിടെ തന്നെ ഒരു പോണ്ടൊക്കെ ഉണ്ട്, സിലോപ്പിയ മീനും കാര്യങ്ങളൊക്കെ ഉള്ള. എനിക്ക് ഏറ്റവും അതിശയമായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കൾട്ടിവേഷൻ എല്ലാം ഒരു സ്റ്റീപ്പായിട്ടുള്ള ഒരു ഏരിയയിലാണ് ചെയ്തേക്കണേ. ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കണു.
ഇത് ഇത് ആ ഇത് ജോജി, ഇതാണ് ചിമ്പ്. ഇത് ഇത് വ- ഇതാണ് ചില ഇത് കുരങ്ങ് പിടിച്ചതാണ്. ഇത് പിടിച്ചാൽ അതിൻ്റെ ആ ജീവിതം പോയില്ലേ, അതാണ് പ്രശ്നം. ഇതുണ്ട് ചില കുരങ്ങ വരുമ്പോൾ ഇതുണ്ടോ?
കുരങ്ങുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇത് പുതിയ ചിമ്പ്. ഇതുണ്ടോ? ഇതുണ്ടോ?
അതാ അവൻ എടുക്കുകയുള്ളൂ അല്ലേ?
ശരം. ഇതാണ് അവൻ പിടിക്കുള്ളൂ.
അതിന്.
അവിടെ മേളിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യാനായിട്ട് അവർ തന്നെ കൺസ്ട്രക്ട് ചെയ്തേക്കുന്ന ഒരു ചെറിയ ഡാമാണത്. അതല്ലാണ്ട് വേറെ കുറേ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആ പ്ലാന്റേഷൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. കാണാൻ ഭയങ്കര റിഫ്രഷിംഗ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്ലാന്റേഷൻ എല്ലാം ചെയ്തേക്കണേ നല്ല കയറ്റവും ഇറക്കമുള്ള ഒരു ഏരിയയിലാണ്, which makes it even more interesting. ഇങ്ങനത്തെ ഒരു ഏരിയയിൽ എങ്ങനെയാണ് ഈ പ്ലാന്റേഷൻ എല്ലാം ചെയ്ത് ഇത്രയും വളർത്തിയെടുത്തതെന്ന്. That really shows their hard work. അത് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ടൗണിലല്ലെങ്കിൽ പിന്നെ മൊത്തത്തോടെ ഒരു nine to five job work ചെയ്യണ ഒരാൾ ഔട്ട് ഇൻ the nature കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണു, ഒരു ബ്രത്ത് ഓഫ് ഫ്രഷ് എയർ ഒക്കെ കിട്ടുമ്പോൾ it really felt different. Out of the movies feel പോലെയായിരുന്നു. നെല്ലിക്ക പറിക്കണു, എന്നിട്ടാണെങ്കിൽ ഫ്രഷായിട്ട് നല്ല എയർ ബ്രീത്ത് ചെയ്യണു, നല്ല സൺലൈറ്റ് അടിക്കണു, നല്ല ക്ലിയർ വ്യൂ കാണുന്നു.
മൈൻഡിനും സോളിനും ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീലായിരുന്നു. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നന്നായിട്ട് സെബാസ്റ്റ്യൻ അങ്കിൾക്കും ഫാമിലിക്കും ഹോസ്റ്റ് ചെയ്യാൻ പറ്റി. നല്ല സന്തോഷമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കണ കാഴ്ചയിൽ പല പല ഫ്രൂട്ടും പല പല വെജിറ്റബിളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പേരക്ക കണ്ടു, ഓറഞ്ച് ഉണ്ടായിരുന്നു, നെല്ലിക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പറ്റിയത് ഓറഞ്ചാണ്. ഞങ്ങൾ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു മരത്തിൻ്റെ അകത്ത് ഇഷ്ടം മാതിരി ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങളൊന്ന് പറിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കുമെന്ന്. നല്ല രുചിയായിരുന്നു. അതേ സമയത്ത് തന്നെ വേറൊരു ചേട്ടനുണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ മരത്തിൻ്റെ മേളിൽ കയറി ആവശ്യത്തിനധികം ഓറഞ്ച് ഞങ്ങൾക്ക് കളക്ട് ചെയ്ത് തന്നു. എല്ലാം ഞങ്ങൾ പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി. ഈ വാക്ക് റൗണ്ടിലെ ഹാപ്പിനെസ് എലമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാദറിനും എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ട്സിനും അവരുടെ കോളേജ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കാനും രസിക്കാനൊക്കെ പറ്റി ഈ ജേർണീൻ്റെ ഇടയിൽ. ഈ കാഴ്ചയും കണ്ട് തിരിച്ചു പോണ സമയത്താണ് നമ്മൾ സെബാസ്റ്റ്യൻ അങ്കിളുടെ ഫാദറിൻ്റെ ഇൻ്റർവ്യൂ എടുത്തത്. He's of ninety seven years of age. കണ്ടാ പറയോ, I wouldn't believe it. ആ അപ്പച്ചൻ്റെ ഇൻ്റർവ്യൂ അത്യാവശ്യം ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചതാണ്. This is the origin story of how I met Appachan and how that interview was taken. If you haven't watched that video, check it out. Thank you.